മംഗളവാർത്തക്കാലം ഒന്നാം ഞായർ. ഒന്നാമത്തെ വായന ഉൽപ്പത്തിയുടെ പുസ്തകം പതിനേഴാം അധ്യായം ഒന്നു മുതലുള്ള വചനഭാഗം. സർവശക്തനായ ദൈവമാണ് ഞാൻ, എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായിരിക്കുക, നീയുമായി ഞാൻ എൻ്റെ ഉടമ്പടി സ്ഥാപിക്കും. ഉടമ്പടിയുടെ ദൈവത്തെ പഴയ നിയമത്തിൽ നാം കാണുന്നു. രണ്ടാമത്തെ വായന മലാക്കി പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം ഒന്നു മുതൽ ഉള്ള വചനഭാഗം. അവിടെ പറയുന്നു, ഇതാ എനിക്ക് മുൻപേ വഴിയൊരുക്കുവാൻ ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു. നിങ്ങൾ തേടുന്ന കർത്താവിനെ ഉടനെ തന്നെ തൻ്റെ ആലയത്തിലേക്ക് വരും. നിനക്ക് പ്രിയങ്കരമായ ഉടമ്പടിയുടെ ദൂതൻ ഇതാ വരുന്നു. ഉടമ്പടിയാൽ ആരംഭിച്ച ബന്ധം ഉടമ്പടിയുടെ ദൂതനായി തൻ്റെ ഏകജാതനെ അയക്കുന്ന കാര്യത്തെക്കുറിച്ച് രണ്ടാമത്തെ വായനയിൽ പ്രവാചകൻ നിർദ്ദേശിക്കുന്നു. മൂന്നാമത്തെ വായന ഹെബ്രായ ലേഖനത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ ഉടമ്പടി ബന്ധത്തിൽ നിലനിൽക്കുവാൻ അവശ്യം മനുഷ്യന് ഉണ്ടാകേണ്ട ഗുണം വിശ്വാസമാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. ഇതുമൂലമാണ് പൂർവ്വപിതാക്കന്മാർ ദൈവത്തിൻ്റെ അംഗീകാരത്തിന് അർഹരായി തീർന്നത് എന്ന് ഹെബ്രായ ലേഖകൻ ഉദ്ബോധിപ്പിക്കുന്നു. ഈ മൂന്ന് വചന പശ്ചാത്തലങ്ങളുടെ, ഉടമ്പടികളുടെ, ബന്ധങ്ങളുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഉടമ്പടിയും ബന്ധവും വിശ്വാസവും ജീവിതത്തിൽ അന്വർത്ഥമാക്കിയാൽ രക്ഷകനെ അനുഭവിക്കാൻ സാധിക്കുമെന്ന ചിന്തയാണ് സക്കറിയായുടെ ജീവിതാനുഭവം നമുക്ക് പറഞ്ഞു തരുന്നത്. ഇന്നത്തെ സുവിശേഷം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അഞ്ചു മുതൽ ഇരുപത് വരെയുള്ള ഇരുപത് വരെയുള്ള വചനഭാഗത്തിലൂടെ ദൈവത്തിനു മുമ്പിൽ നീതിമ നീതിനിഷ്ഠരും കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിച്ചിരുന്നവരുമായിരുന്നു എന്നാണ് സക്കറിയായിക്ക് ലഭിച്ചിരിക്കുന്ന, ആ കുടുംബത്തിൽ ലഭിച്ചിരിക്കുന്ന വലിയ അംഗീകാരം. എന്നാൽ അവരുടെ ജീവിതത്തിൽ സംശയം അവനെ വേട്ടയാടുന്നതായി നാം കാണുന്നു. ഞാൻ ഇത് എങ്ങനെ അറിയും? ഞാൻ വൃദ്ധനാണ്, എൻ്റെ ഭാര്യ പ്രായം കവിഞ്ഞവളാണ്. ദൈവത്തിനു മുമ്പിൽ സംശയം പുലർത്തുന്ന സക്കറിയായിക്ക് അവിടെ വെച്ച് തന്നെ തൻ്റെ ഇടപെടലിലൂടെ ദൈവിക പദ്ധതിയുടെ കണ്ണിയാക്കി നിർത്തിക്കൊണ്ട് ഒപ്പം ചെറു ശിക്ഷയും നൽകുന്നു. യഥാകാലം പൂർത്തിയാക്കേണ്ട എൻ്റെ വചനം അവിശ്വസിച്ചതുകൊണ്ട് നീ മൂകനായിത്തീരും. ഇവ സംഭവിക്കുന്നത് വരെ നിനക്ക് സംസാരിക്കുവാൻ സാധിക്കുകയില്ല.
ഉടമ്പടിയുടെ ദൈവം ഉടമ്പടിയുടെ ഇടപെടലിലൂടെ വിശ്വാസത്തിൽ നമ്മെ കൈപിടിച്ച് നടത്തുവാൻ കടന്നു വരുന്നു. അവിടുത്തെ അവിടുത്തോട് കൂടെ നീതിനിഷ്ഠരായിരിക്കുന്നവർക്ക് പോലും വിശ്വാസത്തിൽ ചഞ്ചലിപ്പുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് സക്കറിയായുടെ പാഠം നമ്മെ പഠിപ്പിക്കുന്നു. വിശ്വാസത്തിൻ്റെ ചഞ്ചലിപ്പ് പ്രധാനപ്പെട്ട സമയത്താകാതിരിക്കുവാൻ സാധിക്കട്ടെ. വിശ്വാസ ചഞ്ചലിപ്പുണ്ടാകുമ്പോഴും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഈ പുതിയ വത്സരത്തിൽ വിശ്വാസത്തിൻ്റെ തികവും നിറവും നലവും തികഞ്ഞ വിശ്വാസ പ്രഘോഷകരായി വളരാൻ നമുക്ക് സാധിക്കട്ടെ. വിശ്വാസത്തിൻ്റെ ആഘോഷമാണ് വിശുദ്ധ കുർബാന. ഓരോ ബലിയർപ്പണത്തിലൂടെയും അനുദിനം നമ്മുടെ പക്കലേക്ക് കടന്നു വരുന്ന രക്ഷകനായ ഈശോയെ കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് അനുഭവിച്ചറിഞ്ഞുകൊണ്ട് അനുദിന ജീവിതത്തെ ജ്വലിപ്പിക്കുവാൻ ഹൃദയ ജ്വലനയുള്ളവരായി, കണ്ണു തുറവുള്ളവരായി ജീവിതത്തെ ധന്യമാക്കാൻ കൃപയ്ക്കായി അപേക്ഷിക്കാം. വിശ്വാസത്തിൻ്റെ മക്കളാകാം, ഉടമ്പടിയുടെ ഉപകരണമാകാം, വിശ്വാസത്തിൽ ജീവിക്കുന്നവരാകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.